ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ കൊണ്ടുള്ളൊരു ഐറ്റംസാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി കപ്പയില്ലേ, അതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് കുക്കറില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, പിന്നെ വേണ്ടത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഒരു 3-4 വിസിലടിക്കുമ്പോൾ പിന്നെ സിമ്മിലാക്കി കൊടുത്താൽ മതി, നന്നായിട്ട് വേവായിരിക്കും. പിന്നെ ഇത് വെന്തതാട്ടോ, വേവായിട്ടോ. അത് പിന്നെ ഈ ഓട്ടപാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം, വെള്ളം വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയില്ലേ, തേങ്ങ ഇതുപോലെ ചിരകിയത് ഇത് പാലാക്കി എടുക്കണം. പിന്നെ ചീരുള്ളി വേണം, മുളക് വേണം, വെളുത്തുള്ളി ചെറിയ പീസ്, ഇഞ്ചി, ഇതെല്ലാം തൊലി കളഞ്ഞെടുത്താട്ടോ. ഇവിടെ നന്നായിട്ട് കഴുകിയെടുത്തത് മിക്സിൻ്റെ ജാറില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ കപ്പ സ്റ്റൗവിൽ വെക്കാം കേട്ടോ. ഒരു ടവറിലേക്ക് ഒഴിച്ച് കൊടുക്കണം കപ്പ. പിന്നെ അതിലേക്കാണ് പാലില്ലേ, തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ നന്നായിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയും വേണം. പിന്നെ മിക്സിൻ്റെ ജാറിൽ അരച്ച് വെച്ച മിക്സില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതില്ലേ, ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിലേക്ക് കറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കറിയൊന്നും വേണ്ട. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു നല്ലൊരു റെസിപ്പിയാണ്. ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഒരു സ്റ്റൗവിൽ കടായി വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഇല്ലേ അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കടുക് അതിൽ വറുത്തെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചീരുള്ളില്ലേ, അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തത് ഇതിലേക്ക് കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കറിവേപ്പിൻ്റെ ഇലയില്ലേ, കറി ലീവ്സ്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഉണക്കമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതെല്ലാം കൂടി നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ, ചീരുള്ളില്ലേ ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് വറുത്തെടുക്കാം. അതിന് ശേഷം ആണ് കപ്പയിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാനുള്ളത്. അങ്ങനെ ചൂടോടെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇങ്ങനെ മക്കൾക്കായാലും ഇഷ്ടപ്പെടും. ഇതിങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണേ, അഭിപ്രായം അറിയിക്കണേ. ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കഴിക്കാം കേട്ടോ. അങ്ങനെ കപ്പ കൊണ്ടുള്ളൊരു വെറൈറ്റി ഐറ്റം റെഡി ആയിട്ടോ. ഇതിലേക്ക് കറീന്റെ ഒരു ആവശ്യവുമില്ല. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. Okay, thanks for watching.